നമസ്കാരം. ഞാൻ Professor Doctor KB. Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോവിഡിനെ പറ്റിയാണ്. കോവിഡിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. കോവിഡ് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, പിന്നെ അതിനെന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അത് നമുക്ക് സെൽഫായിട്ട് എന്ത് ചെയ്യാം, പിന്നെ ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതാണ് ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞത്. കോവിഡിനെ പറ്റി നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇത് ലോകത്ത് ഈ പിന്നെ വെരി പവർഫുൾ, അതായത് വളരെ ഇഞ്ചൂറിയസ് ആയിട്ടുള്ളൊരു വൈറസാണ്. ഇത് ലോകം മുഴുക്കി 1919-ൽ തുടങ്ങിയതാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്കിത് വന്നു കഴിഞ്ഞ് ഇത് കോവിഡ് ഇപ്പോൾ വീണ്ടും നമ്മുടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കേരളത്തിലാണ്. ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തം റിപ്പോർട്ട് ചെയ്യുന്നവരുടെ കണക്കും പ്രകാരം 5000-ഓളം വരുമെന്നാണ്. പക്ഷേ അത് ആര് കണക്കെടുത്ത്, എവിടെ കണക്കെടുത്ത്, എങ്ങനെ കണക്കെടുത്തു ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊരു കണക്കെന്ന് പറയുന്നത് ഇതൊരു ആർക്കും ഒരു കണക്ക് തിട്ടപ്പെടുത്താനൊക്കത്തില്ല. കാരണം ഇവ ഹോസ്പിറ്റലിൽ വരുന്നതിന് മാത്രമേ ഒരു കണക്ക് വയ്ക്കാനൊക്കൂ. അത് എല്ലാ ഹോസ്പിറ്റലുകാരും കണക്ക് വയ്ക്കാറുമില്ല. ഇപ്പോൾ ചില ഹോസ്പിറ്റലുകാർ കോവിഡ് കേസാണെങ്കിൽ തന്നെ അവിടെ കോവിഡ് കേസ് ഉണ്ടെന്ന് അവർ പറയില്ല, കാരണം അവിടെ പേഷ്യൻസ് പോവില്ല. പിന്നെ ഇന്ത്യയിൽ ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉള്ളത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൽ ഇപ്പോൾ തന്നെ ഏകദേശം 5000-ത്തോളം ഇന്ത്യയിലെന്ന് പറയുന്നു. അതിൽ 1500 കൂടുതലും കേരളത്തിലാണ്. പക്ഷേ ഇത് ഹെൽത്ത് അതോറിറ്റി അവരൊക്കെ പറയും അങ്ങനെയാണ്, അങ്ങനെ കുറവ്, പിന്നെ വളരെ കുറവാണ്, അല്ലെങ്കിൽ കൂടുതലാണെന്നൊക്കെ പറയും. പക്ഷേ ഇതിനൊന്നും അളവോ മാനദണ്ഡമോ യാതൊന്നുമില്ല. ഞാനൊരു മെഡിക്കൽ ഡോക്ടർ ആയതുകൊണ്ട് ഈ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റലിൽ നമുക്കൊരു കോവിഡ് വന്ന ഒരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവിടെ ആരോടും പറയാറില്ല. അവരെ അഡ്മിറ്റ് ചെയ്ത് വേറെ ഫീവറായിട്ടോ എന്തെങ്കിലും ആയിരിക്കും റെക്കോർഡിൽ കാണിക്കുന്നത്. കോവിഡ് നമ്മളൊരിക്കലും പറയില്ല. പക്ഷെ എന്നിരുന്നാലും ഇത് വന്ന് നമ്മുടെ ചുമതലയാണ് ഇത് കോവിഡ് വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്. പിന്നെ അത് വരാതെ നമുക്ക് എങ്ങനെ സൂക്ഷിക്കാൻ പറ്റും? നമ്മൾ ഇത് ഒരു ഡോക്ടർ ഇങ്ങനെ പറയുന്നു, പക്ഷേ അത് നമുക്കെന്ത് സെൽഫായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പക്ഷെ നമുക്ക് സെൽഫായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഏത് ഇൻഫെക്ഷൻ വരുന്നതിൻ്റെയും നമുക്ക് പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധ ശക്തി കുറയുന്നത് കൊണ്ടാണ്. ഇന്ന് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ലോകത്തിലേക്ക് നമുക്ക് പറയാം, ഏറ്റവും പ്രതിരോധ ശക്തി ഇല്ലാത്തൊരു ജനസംഖ്യയാണ് കേരളം. അതിന് പ്രത്യേക കാരണങ്ങൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇത്രയും ജനസാന്ദ്രതയുള്ളൊരു സ്റ്റേറ്റ് കേരളത്തിലില്ല. ഈ കൊച്ചു കേരളത്തിൽ തന്നെ പഴയ കണക്കനുസരിച്ചിട്ട് പിന്നെ ഏകദേശം 3 കോടി ചില്ലറയുണ്ട്. അത് പഴയൊരു 2010-ലെ കണക്കാണ്. ഇപ്പോഴത്തെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 കോടി കൂടുതൽ കൂടുന്നതല്ല, കുറയത്തില്ല. അതിൽ കുട്ടികൾ അന്ന് സെൻസസ് എടുക്കുന്നത് ഈ പറഞ്ഞതുപോലാണ്. നമ്മുടെ ഈ സെൻസസിന് ഒരു വലിയ മാനദണ്ഡമൊന്നുമില്ല, ഒരു ഉദ്ദേശം വെച്ച് ചെയ്യുന്ന കാര്യങ്ങളാണിത്. പക്ഷേ എന്നിരുന്നാലും നമ്മളാണ് ഏറ്റവും 3 കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഒന്ന്, ശുദ്ധമായിട്ടുള്ള വായു, പിന്നെ ശുദ്ധമായിട്ടുള്ള വെള്ളം, ആൻഡ് ശുദ്ധമായിട്ടുള്ള ആഹാരം. ഇത് മൂന്നും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആർക്കും എങ്ങും കിട്ടുന്നില്ല. അതിപ്പോൾ പിന്നെ സാധാരണക്കാർ തൊട്ട് വലിയ ഉദ്യോഗസ്ഥന്മാരായാലും മന്ത്രിമാരായാലും രാഷ്ട്രീയക്കാരെല്ലാം ഇത് തന്നെ അവരുടെ എല്ലാവരും ഒരു സ്ഥലത്തു നിന്നാണ് വെള്ളം എടുക്കുന്നത്, ഒരു സ്ഥലത്തു നിന്നാണ് വെള്ളം കുടിക്കുന്നത്, ഒരേ കാലാവസ്ഥ, ഒരേ പിന്നെ വായു, പിന്നെ ഒരേ ആഹാരം. ആഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് ആഹാരത്തിനെ പറ്റി നമുക്ക് നല്ലൊരു അടുത്ത ഒരു എപ്പിസോഡ് ഞാൻ പറയുന്നതായിരിക്കും. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും ഹൈലി കെമിക്കൽസാണ്. കെമിക്കൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷം അടിച്ച സാധനമാണ് നമ്മൾ കഴിക്കുന്നത്, വിഷം തന്നെയും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു നമുക്ക് പ്രതിരോധ ശക്തിക്കുള്ള കാര്യങ്ങളാണ്. എന്നാലും പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതേ ഉള്ളൂ. ദിവസം ഒരു 10 ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക. ഫിൽറ്റർ വാട്ടർ അല്ലെന്നുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ കിട്ടുന്ന വെള്ളം തന്നെ നമുക്ക് പറയാനൊക്കത്തില്ല, അതും എല്ലാം അഡൾട്രേഷനാണ്. കാരണം കേരളത്തിൽ ഏത് സാധനം ഉണ്ടെങ്കിലും മായം ചേർക്കാതെ ആരും വിൽക്കത്തില്ല. മായം ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറക്കം വരത്തില്ല, മായം ചേർത്തില്ലെങ്കിൽ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായുവിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. ഇനി ആഹാരം മുഴുക്കെ ആഹാരത്തിൻ്റെ ഇതാണ്. ഇനി നമുക്ക് എല്ലാം നിസ്സാര കാര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഉദാഹരണത്തിന് ഈ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ പിന്നെ ലോകത്ത് തന്നെ പല വൈദ്യശാസ്ത്രങ്ങളുണ്ട്. ഇപ്പോൾ WHO അംഗീകരിച്ചിട്ടുള്ള 15-ൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിനും സർജറിയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് വൈദ്യശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒന്ന് മോഡേൺ മെഡിസിൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആയുർവേദം, ഹോമിയോപ്പതിക് മെഡിസിൻ, നാച്ചുറോപ്പതിക് മെഡിസിൻ, സിദ്ധ, പിന്നെ യുനാനി. അപ്പോൾ ഇതിനകത്തെല്ലാം തന്നെയും നാച്ചുറലായിട്ടുള്ള എല്ലാ പ്രതിരോധ ശക്തിക്കുള്ള എല്ലാ സിസ്റ്റത്തിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരത് നോക്കിയിട്ട് പറയും. എന്നാലും ഞാൻ പല വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുണ്ടായതുകൊണ്ട് ഇപ്പോൾ ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമുക്ക് പ്രതിരോധ ശക്തി കൂടുന്നതിനും കോവിഡിൻ്റെ പിന്നെ വന്നു കഴിഞ്ഞാലും ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പ്രധാനമായിട്ട് ഉപയോഗിക്കാവുന്ന ഹോമിയോപ്പതിക് മെഡിസിൻസുകളാണ്. കാരണം അതിനകത്ത് വലിയ അഡൾട്രേഷൻ ഇല്ല. അതേസമയം ബാക്കി എല്ലാത്തിനും ഈ പല ഫാർമസ്യൂട്ടിക്കൽസും ഈ ജെനുവിൻ മെഡിസിൻ കിട്ടാൻ പാടാണ്.
അറ്റ്ലീസ്റ്റ് ഹോമിയോപ്പതിക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ നല്ലൊരു ശതമാനവും ഈ പിന്നെ ജർമ്മൻ അല്ലെങ്കിൽ അമേരിക്കൻ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കത് കുറച്ചൊക്കെ അതിനെ വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നിങ്ങളുടെ കയ്യിൽ പേനായോ പെൻസിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് മരുന്നുകൾ അതിൻ്റെ പറയാൻ പോകുന്നതാണ്. ഒന്ന്, അതിൻ്റെ പേര് ആഴ്സനിക്കം ആൽബം. ആഴ്സനിക്കം ആൽബം എന്ന് പറയുന്നത് ഒരു ഹോമിയോപ്പതിക് മെഡിസിനാണ്. അതിൻ്റെ ഒരു പൊട്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെങ്ത് 30. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചിട്ട് അതിൻ്റെ ഡോസും ഉപയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ ഡോസും ഞാൻ മിനിമം ഒരു ഡോസ് പറയാം. മിനിമം ഡോസിൽ കഴിച്ചാൽ മതിയാവും. ഇപ്പോൾ കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 5 അല്ലെങ്കിൽ 10 തുള്ളി കുടിക്കാവുന്നതാണ് വെള്ളം ചേർത്തിട്ട്. അപ്പോൾ അതുപോലെ പിന്നെ പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും അത് നമുക്ക് ഒരു പിന്നെ 10 തുള്ളി തൊട്ട് 20 തുള്ളിയോ അല്ലെങ്കിൽ 30 തുള്ളി വരെ ദിവസം ഉപയോഗിക്കാം. അത് ഡിപ്പെൻസാണ്. ഏത് സോക്കേടുള്ള കണ്ടീഷനിലും ഈ മെഡിസിൻ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. മറ്റ് മരുന്നുകൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഡയബറ്റീസിനോ പ്രഷറിനോ എല്ലാത്തിനും ഉപയോഗിക്കുന്നവർക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ രണ്ടാമതായിട്ട് ഈ കോവിഡിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ പ്രതിരോധശക്തി കുറയാൻ ഈ കോവിഡ് വാക്സിൻ, ഈ വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് പ്രതിരോധശക്തി കുറയും. അതിനെല്ലാം ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷൻ, അത് എൻ്റെ പിന്നെ പേജ് ഒരു ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ പേജസ് ഓഫ് പേജസ് ആയിട്ടുള്ളതാണ് ബാഡ് ഇഫക്ട്സ്. ഏത് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അതിന് ദോഷവശമുണ്ട്, ഇല്ലെന്ന് ആർക്കും പറയാനൊക്കത്തില്ല. ഇപ്പം നിസ്സാര കാര്യങ്ങൾ തൊട്ട് പേപ്പട്ടി വിഷത്തിന് വരെ വാക്സിനാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും കോവിഡ് വാക്സിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാക്സിൻ്റെ ദോഷവശങ്ങൾ, വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പ്രതിരോധശക്തി ചില കേസ് കുറയും, ചില വ്യക്തി പിന്നെ കൂടും. പിന്നെ അതുപോലെ ഈ പിന്നെ വാക്സിൻ കൊണ്ട് കോവിഡിന് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഇതെൻ്റെ വാക്കല്ല, WHO എന്ന് പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ മാറാനായിട്ടൊരു ഹോമിയോപ്പതിയുടെ ഒരു മെഡിസിനുണ്ട്. അതിൻ്റെ പേര് തൂജ എന്ന് പറയും, THUJA, thuja. അങ്ങനത്തെ ഒരു പ്ലാന്റ് നമ്മൾ പിന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പക്ഷേ അത് മെഡിസിൻ വരുമ്പോഴത്തേക്ക് അതിന് വലിയ മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. അതിന് പ്രത്യേകിച്ച് തന്നെ പറയുന്നത് bad effects of vaccination thuja, തൂജയുടെ tincture എന്ന് പറയും. അതിന് പറയുന്നത് ക്യൂ എന്നുള്ളതാണ്. അത് ഒരു ദിവസം ഒരു 10ഓ 20ഓ 30ഓ തുള്ളി വെള്ളം ചേർത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഈ ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷൻ മാറിക്കിട്ടുന്നതാണ്. ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾ ഒരു ദിവസം മാക്സിമം വെള്ളം കുടിക്കുക, പിന്നെ കഴിയുന്നതും പിന്നെ വെജിറ്റേറിയൻ ഫുഡ് തന്നെ ഉപയോഗിക്കുക, പിന്നെ കഴിയുന്നതും നോൺ വെജ് എല്ലാം ഉപയോഗിക്കാതിരിക്കുക. പ്രോട്ടീൻ വേണ്ടുന്നതിന് മാക്സിമം നമ്മൾ ചെറുപയർ ധാന്യങ്ങൾ ഉപയോഗിക്കുക. നമ്മളിത് പറഞ്ഞെങ്കിൽ തന്നെയും ധാന്യങ്ങൾ നമ്മുടെ എല്ലാ സംഗതികളിലും ഈ പെസ്റ്റിസൈഡ്സും ജെർമിസൈഡ്സും എല്ലാം അടിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ വേറൊന്നും നമുക്ക് ശുദ്ധമായിട്ട് കിട്ടത്തില്ല.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുന്ന ലേറ്റസ്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അത് പിന്നെ ലേസർ ബീംസ്, അതായത് രശ്മികളാണ്. ഇതകത്ത് പോയിട്ട് ഈ നമ്മുടെ രക്തക്കുഴലിലെ ഈ ബ്ലോക്കിനെ അത് അലിയിച്ച് കളയും. അലിയിച്ച് കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80-85% പേഷ്യൻസിനും സുഖം പ്രാപിക്കാൻ പറ്റും. ഒരു ബൈപ്പാസ് സർജറിക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയാവും. അതിൻ്റെ 10ലൊന്നോ അല്ലെങ്കിൽ 5ലൊന്നോ അതിൻ്റെ നേര് പകുതിയോ കൊണ്ട് നമുക്കൊരു 85% ആളുകൾക്ക് സുഖമായിട്ട് ബൈപ്പാസ് സർജറിയുടെ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം, അനസ്തെറ്റിക് കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം. എന്ന് ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും എൻ്റെ പേഷ്യൻസ് ലോകം മുഴുക്കെയുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് നമ്മുടെ KR Narayan സാറിനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ former president, American president Jimmy Carter treatment ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഹാർട്ട് പേഷ്യൻസാണ്. അതുപോലെ നമ്മുടെ മാർത്താണ്ഡവർ മഹാരാജാവിൻ്റെ മകനും ഇതുപോലെ ബ്ലോക്ക് വന്നിട്ട് ചിത്രായിൽ തന്നെ അവർ തഴഞ്ഞ കേസ് അത് ചെയ്യാനുള്ളത് കിട്ടിയിട്ടുണ്ട്. കേസ് ആക്ച്വലായിട്ട് കേസ് ആർക്കും പറയാൻ പാടില്ലെന്നുള്ളതാണ്. എന്നിരുന്നാലും ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഒരു സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം പേര് പറയണം, ആളുകൾക്ക് പ്രയോജനം കിട്ടുന്നത് കിട്ടിക്കോട്ടെ എന്ന് പറയും. ഇപ്പം എന്നിട്ട് ഇതേപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.